വളരെ സുപ്രധാനമായ ഒരു പ്രഖ്യാപനത്തിന് ഈ സമ്മേളനം സാക്ഷിയാവുകയാണ് നിഷ്കളങ്കതയുടെ ആൾരൂപം പാണ്ഡിത്യത്തിന്റെ നിറപുഞ്ചിരിയുടെ അടയാളം വിദേശ അറബ് രാഷ്ട്രങ്ങളിലും കർമ്മശാസ്ത്ര സങ്കീർണതകളുടെ കുരുക്കഴിച്ച ലോകം ഉറ്റുനോക്കുന്ന മഹാപണ്ഡിതൻ ശംസലുലമയും കോട്ടുമലോസ്താദും തങ്ങളും പൂക്കോയ തങ്ങളും ഊതിക്കാച്ചിയെടുത്ത ഗുരുനാഥന്മാരുടെ ഗുരു ഷുൽ ജാമിയ സമസ്ത കേരള ജമ്മിയത്തുലമയുടെ അജയ്യനായ ജനറൽ സെക്രട്ടറി നൂറാം വാർഷിക മഹാസമ്മേളനത്തിന്റെ തീയതി പ്രഖ്യാപനം നടത്തുന്നു ഷെയഹുനയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു സമസ്ത നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആറ് ഏഴ് എട്ട് വെള്ളി ശനി നടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു